കോഴികൾക്ക് പറക്കാൻ കഴിയാതിരിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ശരീരഭാരവും ചിറകുകളും തമ്മിലുള്ള അനുപാതം. കോഴികൾക്ക് അവയുടെ ശരീരഭാരവുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറിയ ചിറകുകളാണുള്ളത്. പറന്നുയരാനും വായുവിൽ നിൽക്കാനും ആവശ്യമായ ലിഫ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ ഈ ചിറകുകൾക്ക് കഴിയാറില്ല. പേശികളുടെ ഘടന. മറ്റ് പക്ഷികളെപ്പോലെ ദൂരം പറക്കാൻ സഹായിക്കുന്ന പേശികൾ കോഴികൾക്കില്ല. അവയുടെ നെഞ്ചിലെയും കാലുകളിലെയും പേശികൾ കൂടുതലും നിലത്ത് നടക്കാനും ചെറിയ ദൂരത്തേക്ക് പറന്നുയരാനും വേണ്ടിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പരിണാമവും മനുഷ്യന്റെ ഇടപെടലും. കാട്ടുകോഴികളിൽ നിന്ന് പരിണമിച്ചുണ്ടായതാണ് ഇന്നത്തെ കോഴികൾ. മനുഷ്യൻ കോഴികളെ ഇറച്ചിക്കും മുട്ടയ്ക്കും വേണ്ടി വളർത്താൻ തുടങ്ങിയതോടെ കൂടുതൽ വലുപ്പവും ഭാരവുമുള്ള കോഴികളെയാണ് തിരഞ്ഞെടുത്ത് വളർത്തിയത്. ഇത് അവയുടെ പറക്കാനുള്ള കഴിവ് കുറയ്ക്കാൻ കാരണമായി. പറക്കേണ്ട ആവശ്യം ഇല്ലാത്തതുകൊണ്ട് കാലക്രമേണ അവയ്ക്കു പറക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു. ആവശ്യമില്ലാത്ത ജീവിതശൈലി. കോഴികൾക്ക് ഇരതേടാനോ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനോ ദൂരം പറക്കേണ്ട ആവശ്യം സാധാരണയായി വരാറില്ല. കാരണം മനുഷ്യൻ അവയ്ക്ക് ഭക്ഷണവും സംരക്ഷണവും നൽകുന്നു. എന്നിരുന്നാലും ചിലയിനം കോഴികൾക്ക്, പ്രത്യേകിച്ച് ചെറുതും ഭാരം കുറഞ്ഞതുമായ ഇനങ്ങൾക്ക്, കുറഞ്ഞ ദൂരത്തേക്ക് പറക്കാൻ സാധിക്കാറുണ്ട്. വേഗത്തിൽ ഉയർന്നുപൊങ്ങി മരങ്ങളിലോ വേലികളിലോ കയറാൻ അവയ്ക്ക് കഴിയും. എന്നാൽ ഇവയ്ക്ക് മറ്റ് പക്ഷികളെപ്പോലെ ദൂരം പറക്കാനോ വായുവിൽ തങ്ങിനിൽക്കാനോ സാധിക്കുകയില്ല.